പരിശുദ്ധ catholic bava തിരുമേനി, നവതിയുടെ നിറവിലായിരിക്കുന്ന ഈ ആശ്രമത്തിൻ്റെ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ടുപോയി അവരുടെ മുമ്പാകെ താൻ രൂപാന്തരപ്പെട്ട് യെരുശലേമിൽ സംഭവിക്കാനിരിക്കുന്ന നിര്യാണത്തെക്കുറിച്ച് സംഭാഷിച്ച ആ വലിയ ദിവ്യമായ ശ്രേഷ്ഠമായ അനുഭവം ആവർത്തിക്കുന്ന ഓർക്കുന്ന ഒരു ദിവസമാണ്. സുവിശേഷങ്ങളിൽ ആറ് ദിവസത്തിന് ശേഷമെന്നും അതുപോലെ തന്നെ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ എട്ട് ദിവസങ്ങൾക്ക് ശേഷവും നടന്ന ഒരു വലിയ കോൺക്ലേവ്, ഇന്ന് കോൺക്ലേവിൻ്റെ കാലമാണ്. അവിടെ കൂടി ഭാവിയെക്കുറിച്ചാണ് സംസാരിച്ചത്. യെരുശലേമിൽ തനിക്ക് നേരിടുവാനിരിക്കുന്ന നിര്യാണത്തെക്കുറിച്ച് സംഭാഷിച്ചു. തൻ്റെ രൂപവും ഭാവവുമെല്ലാം രൂപാന്തരപ്പെട്ടു. പത്രോസും യാക്കോബും യോഹന്നാനും അത്ഭുതപ്പെട്ടു. പത്രോസ് ദ്രുതഗതിയിൽ എണ്ണയിച്ച് നമുക്ക് മൂന്ന് കുടിലുണ്ടാക്കാം, ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും ഒന്ന് നിനക്കുമെന്ന് പറഞ്ഞ് എന്ത് പറയുന്നുവെന്നറിയാൻ പോകാതെ ആ അഭൗമികമായ ആ തേജസ്സിൽ നിൽക്കുന്ന ആ വലിയ സന്ദർഭം, ഭാവിയും ഭൂതവും വർത്തമാനവും എല്ലാം ഒന്നിക്കുന്ന ഒരു സമയമാണ്. പഴയ നിയമത്തിലെ രണ്ട് പ്രവാചകന്മാർ മോശയും ഏലിയായും നമ്മുടെ കർത്താവിനോട് ചേർന്ന് ഭാവിയിൽ സംഭവിക്കുവാനിരിക്കുന്ന വലിയ തേജസ്കരണത്തെക്കുറിച്ച് സംഭാഷിക്കുന്നു. അങ്ങനെ കാലങ്ങൾ ഒന്നിച്ചു ചേർന്ന് മനുഷ്യദൃഷ്ടിക്ക് വഹിക്കുവാനപ്പുറത്തെ വഹിക്കുവാൻ സാധ്യമാകാത്ത വിധത്തിലുള്ള പ്രകാശത്തിൻ്റെ തീവ്രതയിൽ നിൽക്കുമ്പോൾ കാലാതീതമായ ഒരു വലിയ ദർശനമാണ് അവരവിടെ കാണുന്നത്. നമ്മുടെ കർത്താവിനെ മാനുഷികമായ നിലയിൽ അറിയുകയും അവനെ അനുഗമിക്കുകയും ചെയ്ത പ്രധാന ശിഷ്യന്മാർക്ക് ഈ അഭൗമികമായ ദർശനം വലിയ സംശയത്തിനും മനസ്സിളക്കത്തിനുമൊക്കെ കാരണമായെങ്കിലും കർത്താവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം അവരെ ധൈര്യപ്പെടുത്തിയൊരു വലിയ ദർശനമാണ്. അവിടെ പഴയ നിയമവും പുതിയ നിയമവും അതുപോലെ തന്നെ ഇനിയും ഭാവിയിൽ സംഭവിക്കുവാനിരിക്കുന്നതും ഒന്നിച്ച് ചേർന്ന് സമ്മേളിക്കുന്ന ആ സുദിനം, അത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. സഭയുടെ ഭൂതകാലത്തെക്കുറിച്ച് ചിന്തിക്കുക മാത്രമല്ല, വർത്തമാനകാലത്തിൽ ജീവിക്കുക മാത്രമല്ല, അതിനൊരു ഭാവികാലം കൂടെയുണ്ട് എന്ന് ക്രാന്തദർശികളായ പിതാക്കന്മാർ. Mighty man and waterfalls are alike. വലിയ വെള്ളച്ചാട്ടവും മഹാന്മാരും ഏകദേശം ഒരുപോലെയാണ്. അവർക്കാരും വഴി പറഞ്ഞു കൊടുക്കണ്ട, അവർ പോകുന്നത് ഒരു വഴി വെട്ടിക്കൊണ്ട് തന്നെയാണ്. അങ്ങനെ ഈ മുണ്ടൻമലയുടെ മുകളിൽ ഏതാണ്ട് നൂറ്റിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഉത്സാഹിയായ ആബോ അലക്സിയോസ് കടന്നു വരുമ്പോൾ നമുക്കറിയാം, ഇന്ന് ഏറ്റവും മുന്തിയ കാറിൽ ഈ പ്രദേശത്തേക്ക് വരുമ്പോൾ തന്നെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കറിയാമെങ്കിൽ ഒരു നൂറ് വർഷത്തിന് അല്ലെങ്കിൽ നൂറ്റിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഘോരവനത്തിലൂടെ നടന്ന് നൂറടി ഉയരത്തിൽ ഒരു സ്ഥലം കണ്ടെത്തി മുള കൊണ്ട് ഒരു കിടിൽ കുടിലുണ്ടാക്കി അതിൽ പകുതി ചാപ്പലും പകുതി സന്യസ്തർക്കുമായി വേർതിരിച്ച് ഒരു വലിയ ദർശനത്തോടെ ആരംഭിച്ച ഒരു പർണശാലയാണ് ബഥനി ആശ്രമം. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്, ആ ഡേറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. മനോരമ പേപ്പറൊക്കെ വായിക്കുന്നവർക്ക് ആ ഡേറ്റ് എപ്പോഴും കാണാം. അത് തുടങ്ങിയ വർഷം. അന്ന് ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ശമ്മാശനായി, പതിനെട്ടിൽ കൽക്കട്ട ബാരിസോൾ ട്രിനിറ്റി കോളേജിലും സെറാംപൂർ കോളേജിലും അതിനുശേഷം മർഫീൽഡ് ഇംഗ്ലണ്ടിലും ഉപരിപഠനം നടത്തി. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മുതൽ ഉള്ള കാലഘട്ടം മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രക്ഷുബ്ധമായൊരു കാലഘട്ടമാണ്. കാതോലിക്കേറ്റിൻ്റെ സ്ഥാപനവും അങ്ങനെ സഭ പല വിധത്തിലുള്ള പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സഭയ്ക്ക് ശക്തമായ അടിത്തറ ഉണ്ടാകണം എന്നാഗ്രഹിച്ച് പരിശുദ്ധനായ വട്ടശ്ശേരിൽ തിരുമേനി അനേകരെ തന്നോട് ചേർത്ത് സഭയുടെ ഉയർച്ചയ്ക്ക് ഇവർ ഉപകാരപ്പെടുമെന്ന നിലയിൽ പലരെയും കണ്ട് പരിശീലിപ്പിച്ച് കൊണ്ടുവന്ന കൂട്ടത്തിൽ ഉള്ള ഒരാളാണ് നിരണം മട്ടയ്ക്കൽ കുടുംബാംഗമായ ആബോ അലക്സിയോസ്. arch bishop ഈവാനിയോസിനോട് ചേർന്ന് സെറാംപൂർ കോളേജിൽ വച്ച് അവരുടെ മനസ്സിൽ രൂപപ്പെട്ട ഒരു വലിയ സ്വപ്നമാണ് ഭാരതത്തിലെ സന്യാസ പ്രസ്ഥാനവുമായി അനുരൂപപ്പെട്ടുകൊണ്ട് കാഷായ വസ്ത്രം ധരിക്കുകയും ചട്ടിയിൽ ഭക്ഷണം കഴിക്കുകയും സസ്യാഹാരം കഴിക്കുകയും കന്യാകുമാരി മുതൽ കാശ്മീർ വരെ സുവിശേഷം അറിയിക്കുവാൻ കർത്താവിൻ്റെ അനുകരണ സമൂഹമായി ഒരു സന്യാസ പ്രസ്ഥാനമുണ്ടാകണമെന്ന് ആഗ്രഹിച്ച് ഏതാണ്ട് ആദ്യത്തെ സന്യാസ പ്രസ്ഥാനങ്ങളിൽ ഒന്നാണ് മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം ഈ ബഥനി ആശ്രമം. അത് ആരംഭകാലത്ത് ഞാൻ പറഞ്ഞതുപോലെ ഈ കൊടുംവനത്തിൽ വളരെ തീക്ഷ്ണതയോടെ ആരംഭിച്ചെങ്കിലും അതിൻ്റെ ആരംഭത്തിന് മുന്നിന്ന വ്യക്തി ഇവിടെ നിന്ന് ഊരാവുന്നതും ഇളക്കാവുന്നതും എല്ലാം കൊണ്ട് വെണ്ണിക്കുളത്ത് പോയി താമസിച്ചപ്പോൾ വളരെ പ്രക്ഷുബ്ധമായൊരു സാഹചര്യത്തിൽ എല്ലാവരും നിരാശപ്പെട്ടിരിക്കുമ്പോൾ പൊതുവെ ശാന്തശീലനായ ആബോ അലക്സിയോസ് ആകെ അവശേഷിച്ചിരിക്കുന്നവരെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ചു എന്നുള്ളത് ആ കർമ്മയോഗിയുടെ ധീരതയാണ്. അദ്ദേഹത്തെ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തുവാൻ പല അവസരങ്ങളിൽ ആവശ്യപ്പെട്ടുവെങ്കിലും ഒരു സന്യാസി അതിന് യോഗ്യനല്ല, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിന് അത് തടസ്സമുണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിലും സഭയുടെ ഒരാവശ്യത്തിന് മുമ്പിൽ ഗീവർഗീസ് ദ്വിതീയൻ ബാവായുടെ ആഹ്വാനം കേട്ട് മേൽപ്പെട്ട സ്ഥാനത്തേക്ക് അദ്ദേഹം പ്രവേശിച്ചു. ആദ്യമായി അദ്ദേഹത്തിന് നൽകിയ ഭദ്രാസനം മുളന്തുരുത്തി സുന്നഹദോസിൽ വെച്ച് ആറ് ഭദ്രാസനങ്ങളായി രൂപീകരിക്കപ്പെട്ടതിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന കൊല്ലം ഭദ്രാസനത്തിൻ്റെ ചുമതലയാണ്. അഭിവന്ദ്യ മാത്യൂസ് ദ്വിതീയൻ ബാവ കൂറിലോസ് തിരുമേനിയുടെ ഭാഷയിൽ പറഞ്ഞാൽ നാല് തവണയുള്ള നാല് പള്ളികളും പിന്നെ മുക്കാൽ അരക്കാലെല്ലാം കൂടെ ചേർത്താൽ ഒരു മുപ്പത് പള്ളികളുള്ള ഒരു കൊച്ചു ഭദ്രാസനം, കാറില്ലാതെ കുതിരപ്പുറത്ത് അങ്ങ് കന്യാകുമാരി മുതൽ പെരിങ്ങലിപ്പുറം വരെയുള്ള വിശാലമായ ആ പ്രദേശം അതിൽ അധ്വാനിച്ചു. ഇന്ന് അത് അഞ്ച് ഭദ്രാസനമായി മലങ്കര സഭയിൽ ശോഭിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ദീർഘദർശനം ഗീവർഗീസ് ദ്വിതീയൻ ബാവ അദ്ദേഹത്തെ ബാഹ്യകേരള ഭദ്രാസനത്തിൻ്റെ അധിപനായി അല്ലെങ്കിൽ ചുമതലക്കാരനായി നിയമിച്ചു. അന്ന് അങ്ങനെ ഒരു സാധനമില്ലായിരുന്നു. ഒരു ലക്ഷ്യവുമില്ലാതെ കേരളത്തിന് പുറത്ത് കേവലം മദ്രാസിലോ ബോംബെയിലോ ഒക്കെയുള്ള ആളുകളെ സംഘടിപ്പിക്കുവാനാണ് ചുമതലപ്പെടുത്തിയെങ്കിലും അദ്ദേഹം മദ്രാസും ബോംബെയും കൽക്കട്ടായും ഡൽഹിയും താമ്പരവും സിംഗപ്പൂരും മലേഷ്യയും ബോർണിയയും ഉൾപ്പെടെ ഇന്ന് എട്ട് ഭദ്രാസനങ്ങളായി ശോഭിക്കുന്ന വലിയ പ്രസ്ഥാനത്തിന് അത് ദീർഘദർശനത്തിലൂടെയാണ് അടിത്തറ പാകുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ട് സഭയെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളൊന്നും തൻ്റെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ വകവെക്കാതെ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി തെക്കൻ പ്രദേശത്തുള്ള കൊല്ലം ഭദ്രാസനവും ബാഹ്യ കേരളം, കേരളത്തിന് പുറ പുറത്തുള്ള അതിവിസ്തൃതമായ പ്രദേശത്തിൻ്റെ അനന്തസാധ്യതകൾ കണ്ടുകൊണ്ട് അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി മിലിറ്ററി ചാപ്ലിനായും അതുപോലെ തന്നെ അന്ന് ഗൾഫും അമേരിക്കയുമൊക്കെ രൂപപ്പെട്ടു വരുന്ന ആളുകൾ പോയി തുടങ്ങുന്നതേയുള്ളൂ. മലേഷ്യയും സിംഗപ്പൂരും ഉൾപ്പെടെയുള്ള വിദേശ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മലങ്കര സഭ എന്നും കൃതജ്ഞതയോടെ ഓർക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ധീരതയാണ്, അദ്ദേഹത്തിൻ്റെ കൺവിക്ഷനാണ്. ഈ ഭാരതസഭ അതിൻ്റെ സ്വാതന്ത്ര്യം നിലനിർത്തണമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കൺവിക്ഷനാണ്. ഓട്ടോസിഫാലസ് എന്നുള്ള പദം അദ്ദേഹം പലപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട്. ഉൾഭരണ സ്വാതന്ത്ര്യത്തോടുകൂടി ഭാരതത്തിലെ ഈ സഭ ഒന്നിനും വിധേയപ്പെടാതെ ദൈവത്തിൻ്റെ കീഴിൽ സ്വതന്ത്രമായി നിൽക്കണമെന്നുള്ള ആഗ്രഹം, കൺവിക്ഷൻ അദ്ദേഹം നിലനിർത്തിയിരുന്നു. ആലുവ വട്ടമേശ സമ്മേളനത്തിലും ചിങ്ങവനം സമ്മേളനത്തിലും ഒരു പരിധിവരെ സഭയുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കത്തക്ക വിധത്തിലുള്ള എഗ്രിമെൻറ്റിൽ ഗീവർഗീസ് ദ്വിതീയൻ ബാവ ഒപ്പിടുവാൻ, പാത്രിക്കീസിൻ്റെ പ്രതിനിധിയുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുവാൻ ഒക്കെ ആളുകളുടെ സമ്മർദ്ദം കൊണ്ടും സഭാസമാധാനമെന്ന മരീചിക ഉടനുണ്ടാകണമെന്നുള്ള ആഗ്രഹത്തിലും സമ്മതിച്ച ഒരു സന്ദർഭമാണ്. അത് രണ്ടും നടന്നിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ഒരിക്കലും നമുക്ക് ലഭ്യമാകുകയില്ല. അവിടെ വളരെ ധീരതയോടുകൂടി നിന്ന് ഇത് ഈ സഭയുടെ കൺവിഷനാണ്, ചിങ്ങവനത്തിൽ നിന്ന് തട്ടി വെളിയിൽ എന്നെ കുഴിച്ചിടേണ്ടി വന്നാലും സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട ഒരു സഭയിൽ അംഗമായിരിക്കുവാൻ എനിക്ക് സാധ്യമല്ല എന്നുള്ളത് ശാന്തനായ അദ്ദേഹത്തിൻ്റെ ഗംഭീരമായ ഗർജനം മലങ്കര സഭയെ വലിയ അപകടത്തിൽ നിന്ന് രക്ഷിച്ചു എന്ന് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ചില വ്യക്തികളെയൊക്കെ ദൈവം എഴുന്നേൽപ്പിക്കുന്നത് ഇതുപോലെയുള്ള നിർണായക നിമിഷ ഉയർച്ചയ്ക്കും മേൽഗതിക്കും ഒഴിച്ചു പരിരക്ഷിക്കുവാനും അതിൻ്റെ സ്വാതന്ത്ര്യം നിലനിർത്തുവാനും അദ്ദേഹം നൽകിയ സംഭാവന മലങ്കര സഭ ഒരിക്കലും മറക്കുവാൻ പാടില്ലാത്തതാണ്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യവും അന്ന് അടിയറ വെക്കേണ്ടതായ ഒരു സന്ദർഭത്തിൽ അത് നടക്കാതെ പോയത് ആ പിതാവിൻ്റെ നിശ്ചയദാർഢ്യവും ആകുമ്പോൾ എത്ര ശ്രേഷ്ഠമായി അദ്ദേഹം മലങ്കര സഭയെ നയിച്ചു, അതിനുവേണ്ടി അധ്വാനിച്ചു. അദ്ദേഹത്തിൻ്റെ കൺവിക്ഷൻ സഭയെ കൊണ്ട് അംഗീകരിപ്പിക്കുവാൻ അദ്ദേഹത്തിൻ്റെ ശാന്തവും ധീരവുമായ നടപടിക്ക് സാധിച്ചു എന്നോർക്കുമ്പോൾ കൃതജ്ഞതാ നിർഭരമായി അദ്ദേഹത്തിൻ്റെ സന്നിധിയിൽ തലവണക്കുകയാണ്. മൂന്നാമതായി അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല സെറാംപൂർ കോളേജിൽ പഠിച്ചു. ഇംഗ്ലണ്ടിലെ മെർഫീൽഡിൽ ഉപരിപഠനം നടത്തി. മലങ്കര സഭയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാതോലിക്ക സ്ഥാപനത്തിന് ശേഷം വളരെയേറെ പ്രതിസന്ധി, ഒന്നാം കാതോലിക്ക ആറുമാസം കഴിഞ്ഞ് കാലം ചെയ്തു. പല വിധത്തിലുള്ള പ്രതിസന്ധികളെ നേരിട്ടപ്പോൾ എപ്പിസ്കോപ്പൽ സ്കേഴ്സിറ്റി, ശക്തരായ നേതാക്കന്മാരുടെ അഭാവം നേരിട്ടപ്പോൾ വട്ടശ്ശേരിൽ തിരുമേനി കണ്ടുപിടിച്ച ഒരാളാണ് പുത്തൻകാവിൽ കൊച്ചു തിരുമേനി. ഒരു എം എക്കാരൻ പോയാൽ വേറെ ഒരു എം എക്കാരനെ കളത്തിലിറക്കുവാനുള്ള വിപതി ധൈര്യം അദ്ദേഹം കാണിച്ചു. അതുപോലെ തന്നെയാണ് മട്ടക്കൽ അലക്സാന്ദ്രിയോസ് അലക്സിയോസ് മാർ തെയോദോസിയോസ് എന്ന പേരിൽ ഗീവർഗീസ് ദ്വിതീയൻ ബാവ വാഴിച്ച് ബാഹ്യകേരള ഭദ്രാസനത്തിൻ്റെയും കൊല്ലം ഭദ്രാസനത്തിൻ്റെയും ചുമതലയിൽ ഏൽപ്പിച്ചു. അതുപോലെ തന്നെയാണ് മഹാനായ സർവേപ്പള്ളി രാധാകൃഷ്ണൻ്റെ സഹപാഠിയായി കേംബ്രിഡ്ജിൽ പഠിച്ച തോമാമാർ ദിവന്നാസിയോസ് സി എം തോമസ്, അദ്ദേഹം മാവേലിക്കര സ്വദേശിയാണ്. അദ്ദേഹത്തെ മാവേലിക്കരയിൽ വെച്ച് മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തി. ഈ മൂന്ന് അതിപ്രശസ്തരായ നേതാക്കന്മാരെ പുത്തൻകാവിൽ തിരുമേനി ആദ്യവും അതിനുശേഷം തേവോദോസിയോസ് തിരുമേനിയും അതിനുശേഷം തോമാമാർ ദിവന്നാസിയോസ് തിരുമേനിയും, അവർ രണ്ടുപേരും വട്ട വട്ടശ്ശേരി തിരുമേനി തെരഞ്ഞെടുത്തുവെങ്കിലും ഗീവർഗീസ് ദ്വിതീയൻ ബാബായുടെ ഉപദേശകരായി ഇടവും വലവും നിന്ന വ്യക്തികളാണ്. അങ്ങനെ ഇവർ മൂന്ന് പേരും മൂന്ന് സന്യാസ പ്രസ്ഥാനങ്ങൾക്ക് ആരംഭം കുറിച്ചു. ബഥനിയാശ്രമം, അതുപോലെ തന്നെ ബേസിൽ ദേറ, പന്ത്രണ്ട് പേര് സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രാവീണ്യം നേടിയിട്ടുള്ളവരെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ജീവിച്ചതുപോലെ ആ വിശാലമായ തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ശക്തരായ ആളുകളെ തെരഞ്ഞെടുത്ത് ആരംഭിച്ച ബേസിൽ ദേറ, വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി അതിപ്രശസ്തമായ നിലയിൽ ആരംഭിച്ച പത്തനാപുരം താബോർ ദേറ മലങ്കര സഭയുടെ ആ കാലഘട്ടത്തിലെ വലിയ ആശ്രയ കേന്ദ്രങ്ങളായിരുന്നു ഈ മൂന്ന് ആശ്രമ പ്രസ്ഥാനങ്ങളും. ആ നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മുതലുള്ള അഖില ലോക സഭാ കൗൺസിൽ രൂപീകരിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള എഡിൻബറോ കോൺഫറൻസിൽ ഗീവർഗീസ് ദ്വിതീയൻ ബാവായോടൊപ്പം അബോ അലക്സിയോസും അതുപോലെ തന്നെ സി എം തോമസ് റബ്ബാനും ഇവർ രണ്ടുപേരും റബ്ബാന്മാരായി അവിടെ പങ്കെടുക്കുകയും ഭാഗ്യസ്മരണാർഹനായ ഫിലിപ്പോസ് മാർ തെയോഫിലോസ് ശമ്മാശനായി അവിടെ പങ്കെടുത്ത ആ വലിയ സമ്മേളനം മലങ്കര സഭയുടെ അഡ്രസ്സ് ലോകസഭയുടെ മുമ്പിൽ അതിവിശാലമായി അവതരിപ്പിക്കുവാൻ ലഭിച്ച ഒരു സന്ദർഭമാണ്. വിസേർട്ട് ഹൂഫ് ജനറൽ സെക്രട്ടറിയായി അഖില ലോക സഭാ കൗൺസിൽ രൂപീകരിക്കുമ്പോൾ അതിനോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ തക്കവണ്ണം തേവോദോസിയോസ് ആബോ അലക്സിയോസ് റബ്ബാന് സാധിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ അവർ ശ്രദ്ധിച്ചു. സഭയെക്കുറിച്ചും ഓർത്തഡോക്സിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾ സഭാ കൗൺസിലിൻ്റെ രൂപീകരണത്തിൽ വളരെ ശക്തമായ സ്വാധീനം ചെലുത്തി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സംഭാവനകളാണ്. അങ്ങനെ തന്നെ ഏൽപ്പിച്ച കൊല്ലം ബാഹ്യകേരള ഭദ്രാസനവും അതുപോലെ തന്നെ സഭയുടെ പൊതുവായ സ്വാതന്ത്ര്യത്തിലും അതുപോലെ തന്നെ അന്തർദേശീയമായ നിലയിലും സഭയുടെ യശസ്സും അതിൻ്റെ കീർത്തിയും അതിൻ്റെ സാധ്യതകളും ഉയർത്തുവാൻ തക്കവണ്ണം അഗ്നി അഹോരാത്രം യത്നിച്ച ഒരു കർമ്മയോഗിയുടെ അറുപതാം ഓർമ്മ പെരുന്നാളിലാണ് നാം പങ്കെടുക്കുന്നത്. കഴിഞ്ഞുപോയ ഭൂതകാലത്തിൽ അഭിമാനിച്ചതുകൊണ്ട് വർത്തമാനകാലത്തിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ട് ജീവിക്കുകയല്ല, ഭാവി കാലത്ത് ഈ സഭ എങ്ങനെയായിരിക്കണമെന്ന് ദർശനം കണ്ടുകൊണ്ട് ആ താബോർ മലയുടെ ഉയരത്തിൽ യെരുശലേമിൽ സംഭവിക്കുവാൻ പോകുന്ന ആ വലിയ നിര്യാണവും അതേ തുടർന്നുണ്ടാകുന്ന വലിയ മഹത്തരമായ തേജസ്കരണവും ഒക്കെ ദർശനം കാണുവാൻ ക്രാന്തദർശികളായ പിതാക്കന്മാർക്കേ സാധിക്കുകയുള്ളൂ. ആ നിലയിൽ മലങ്കര സഭയുടെ യശസ് ഉയർത്തുവാൻ ഏതാണ്ട് നൂറ് നൂറ്റിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഘോരവനമായ ഈ പ്രദേശത്തെ തൻ്റെ പർണശാലയാക്കി മാറ്റി എല്ലാം നഷ്ടപ്പെട്ടു പോയ സന്ദർഭത്തിൽ അതിനെ ആടിയുലയാതെ പിടിച്ചു നിർത്തി മലങ്കര സഭയ്ക്ക് വേണ്ടി പ്രാണത്യാഗം ചെയ്യുവാൻ അതുപോലെ തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളിലെല്ലാം വളരെ ശ്രേഷ്ഠമായി നിലനിൽക്കുവാനും ഉയർത്തുവാനും ശക്തരായ പിൻഗാമികളെ വളർത്തിക്കൊണ്ടുവരുവാനും അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് ഈ അറുപതാം ഓർമ്മ പെരുന്നാളിൽ കൃതജ്ഞതയോടെയാണ് മലങ്കര സഭ ഓർക്കുന്നത്. അതിനോടൊപ്പം തന്നെ വളരെ ഹ്രസ്വമായ ഒരു കാലഘട്ടത്തിൽ കോട്ടയം ഭദ്രാസനത്തിൻ്റെ സഹായ മെത്രാപ്പോലിത്തയായിരുന്ന യൂഹാനോൻ മാർ അത്താനാസ്യോസ് തിരുമേനിയുടെയും ഇടുക്കി അങ്കമാലി മാവേലിക്കര ഭദ്രാസനത്തിൽ പ്രവർത്തിച്ച് അതിനെ നല്ല നിലയിൽ ഉയർത്തിക്കൊണ്ടുവന്ന പൗലോസ് മാർ പക്കോമിയോസ് തിരുമേനിയുടെയും അവരോട് ചേർന്ന് സന്യസ്തരായി ഇവിടെ ജീവിച്ച വൈദികരുടെയും ശമ്മാശന്മാരുടെയും ആദ്യകാല പ്രവർത്തകരുടെയും ഒക്കെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാജ്ഞലികൾ സമർപ്പിച്ചുകൊണ്ട് ഈ കർമ്മയോഗിയുടെ ജീവിതവും ദർശനവും പുതിയ തലമുറയ്ക്ക് ആവേശം പകരുവാനും മലങ്കര സഭയ്ക്ക് അടുത്തയൊരു നൂറ്റാണ്ടിൽ ശക്തമായ നേതൃത്വം നൽകുവാൻ ദൈവമേ യോഗ്യരായ ആളുകളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുവാനും ഇവരുടെയൊക്കെ കഠിനാധ്വാനത്തിന് മലങ്കര സഭ മതിയായ സ്മാരകമോ കൃതജ്ഞതയോ അർപ്പിച്ചിട്ടില്ല എങ്കിലും അത് ഓർക്കുവാനും പിൻതലമുറ അതിൽ അഭിമാനിക്കുവാനും തക്കവണ്ണം ഈ അറുപതാം ഓർമ്മ പെരുന്നാൾ നമ്മെ പ്രചോദിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയമായ തേജസ്സിൽ ആനന്ദിപ്പാൻ തക്കവണ്ണം സ്വർഗത്തെ നോക്കി യാത്ര ചെയ്യുന്നൊരു തീർത്ഥാടക സമൂഹമായി മലങ്കര സഭയും ഭാരതവും കേരളവും ഒക്കെ ഉയരുവാൻ തക്കവണ്ണം ഈ ഓർമ്മ മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇങ്ങനെയൊരു അവസരം ഇന്ന് രാവിലെ വന്നപ്പോഴാണ് ബാവാ തിരുമേനി ആവശ്യപ്പെട്ടത്. മനസ്സിൽ പെട്ടെന്ന് വന്നത് എല്ലാം ക്രോഡീകരിക്കുവാൻ സാധിച്ചോ എന്ന് ഓർമ്മയില്ല എങ്കിലും ഈ ഒരു അവസരം തന്ന പരിശുദ്ധ ബാവാ തിരുമേനിയോടും നിങ്ങളെല്ലാവരോടുമുള്ള കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ആ സ്വർഗീയമായ ഭാഗ്യത്തിന് ദൈവമേ ഞങ്ങളെയും യോഗ്യരാക്കണമേ, എൻ്റെ പരിശുദ്ധ റൂഹ നിങ്ങളുടെ മേലയക്കപ്പെട്ട് നിങ്ങൾക്കും അതിനുള്ള ഭാഗ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബലഹീനനായ ഞാൻ എൻ്റെ വചനം ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.